രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള എല്ലാ വാഹനങ്ങൾക്കും നൂറ് ശതമാനം ലോൺ സൗകര്യം കൊടുക്കുന്ന ഒരു ഷോറൂമിലാണ് ഞാനുള്ളത്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ സ്ഥിതി ചെയ്യുന്ന Am Motors True Value ഷോറൂമിലാണുള്ളത്. നിലവിലൊരു നൂറ്റൻപതോളം കാറുകളുടെ സ്റ്റോക്ക് ഈ ഒരു ഷോറൂമിൽ നിലവിലുണ്ട്. എല്ലാത്തരം സെഗ്മെന്റിലും എല്ലാത്തരം കമ്പനികളുടെ വാഹനങ്ങളുണ്ട്, മാരുതി കാർ മാത്രമല്ല. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു കാർ വാങ്ങാൻ ആഗ്രഹിച്ചിറക്കുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു ഷോറൂമാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ഞാനിന്ന് കാണിച്ചു തരുന്ന എല്ലാ വാഹനങ്ങൾക്കും നൂറ് ശതമാനം ലോൺ സൗകര്യമുണ്ട്. ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഇവർ വാഹനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ബൈക്കോ കാർ ഏതുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നൂറ് ശതമാനം ലോൺ സൗകര്യം അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഫുൾ ലോണിൽ വാഹനങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഈ ഒരു ഷോറൂമിൽ സ്റ്റോക്ക് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ എല്ലാം കാണിച്ചു തരാനുള്ള ഒരു നമുക്ക് സമയം കാര്യങ്ങളൊന്നുമില്ല. വളരെ ചുരുങ്ങിയ വാഹനങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഒരു പത്ത് പന്ത്രണ്ടോളം വാഹനം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും മുഴുവനായിട്ട് കാണുക. എന്നിട്ട് വീഡിയോയിൽ കാണാത്ത വാഹനം വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള രണ്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ, അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള യൂസറുകളുടെ വീഡിയോസ് തുടർന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം എൺപത്തി രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇനി ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. നാല് door power windows, remote central lock, multi function steering, mirror indicator, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ power adjustable mirror, A B S, air bag, remote central lock, reverse parking sensor, അറുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. നല്ല പ്രൊഫൈലുള്ള ഒരു കസ്റ്റമർ ആയാൽ മാത്രം മതി. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. സെഡ് എക്സ് ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്, കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് door power windows, A B S, air bag, remote central lock, multi function steering, back wiper, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, അലോയ് വീൽ വരുന്നുണ്ട്. എല്ലാ പേപ്പറും കാര്യങ്ങളും നിലവിൽ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. അത് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിലാണ് നമുക്ക് ഫുൾ ലോൺ കിട്ടുക. അല്ലാത്തവർക്ക് ഒരു അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ടാറ്റ കമ്പനിയുടെ ആൾട്രോസ് എന്ന വാഹനമാണ്. എക്സ് സെഡ് ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം മുപ്പത്തിനാലായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. നാല് door power windows, multi function steering, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, push button start, keyless entry, A B S, air bag, alloy wheel, mirror indicator, back wiper, reverse parking sensor, reverse camera എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഫുൾ ലോൺ സൗകര്യമുള്ള ഒരു വാഹനം തന്നെയാണിത്. ആറ് ലക്ഷത്തി ഇരുപതിനായിരം നമുക്ക് ലോൺ ചെയ്യാം. അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആയാൽ മാത്രം മതി. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലിൽ ഹ്യുണ്ടായി കമ്പനിയുടെ I twenty എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. എങ്ങനെ പോയാലും ഒരു പതിമൂന്ന് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ എമൗണ്ട് ലോൺ സൗകര്യം കിട്ടും. അതായത് ഏഴ് ലക്ഷത്തി പത്തായിരം രൂപ നമുക്ക് ലോൺ ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് റെനോൾട്ട് കമ്പനിയുടെ ക്വിഡ് എന്ന വാഹനമാണ്. ആർ എക്സ് ടി ആണ് വേരിയന്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളും കിട്ടും. അറുപത്തിനാലായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. രണ്ട് door power window, central lock, music system, air bag, L C D display. അതുപോലെ തന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഗുഡ് കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. സാധാരണ നല്ല പ്രൊഫൈലുള്ള ആണെങ്കിൽ ഫുൾ ലോൺ കിട്ടും. അല്ലാത്തവർക്കാണെങ്കിൽ ഒരു മൂന്ന് ലക്ഷം ലോൺ ചെയ്യുക, ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. ഇത് ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന വാഹനമാണ്. എക്സ് ഇ ആണ് വേരിയന്റ്. രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡൽ. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം നാൽപ്പത്തി എട്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. A C, power steering, music system, വൃത്തിയുള്ള സീറ്റുകൾ, floor mat, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഇതിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിനെ കുറിച്ച് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. അല്ലാത്തവർക്ക് ഒരു മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ സൗകര്യം ചെയ്യാം. ബാക്കി ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും.
ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. എറയാണ് വേരിയന്റ്. രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. രണ്ട് door power window, remote central lock, ക്വാളിറ്റിയുള്ള seat covers, music system, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് വേറെ ചോദിക്കുന്നുമില്ല. രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വരുന്നതെങ്കിൽ ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. അല്ലാത്തവർക്ക് രണ്ട് ലക്ഷം രൂപ ലോൺ ചെയ്യാം. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും നിലവിലില്ല. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടൊയോട്ടോ കമ്പനിയുടെ എത്തിയോസ് ലിവ എന്ന വാഹനമാണ്. വി ആണ് വേരിയന്റ്. ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാല് മുതൽ പതിനാറ് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. എഴുപത്തി മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, remote central lock, music system, quality seat covers, floor mat, back wiper, good condition ടയറുകൾ, alloy wheel, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് ഈ ഒരു വാഹനം എടുക്കുന്നതെങ്കിൽ ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതായത് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നമുക്ക് ലോൺ കിട്ടും. അത്യാവശ്യം അല്ലാത്ത കസ്റ്റമേഴ്സിനൊക്കെ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ നിന്ന് ഒരു അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. വി എക്സ് I plus ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ഒരു പന്ത്രണ്ടായിരം കിലോമീറ്റർ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. A B S, air bag, remote central lock, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണിത്. ഇതിന് കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ സിയാസ് എന്ന വാഹനമാണ്. സെഡ് എക്സ് ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാല് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരത്തി നാനൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം ഇരുപത്തി അയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. Push button start, keyless entry, നാല് door power windows, A B S, air bag, quality ലെതറിന്റെ seat covers, അതുപോലെ തന്നെ power adjustable mirror, multi function steering, reverse parking sensor, reverse camera, L C D display, അലോയ് വീല്, എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാഹനം എടുക്കാൻ വരുന്നതെങ്കിൽ ഫുൾ ലോൺ അവൈലബിൾ ആണ്. അതായത് ഏഴ് ലക്ഷത്തി എൺപതിനായിരം നമുക്ക് ലോൺ ചെയ്യാം. ഒരു രൂപ പോലും നമുക്ക് ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ അല്ലാത്ത കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഏഴ് ലക്ഷം രൂപ ലോൺ ചെയ്യാൻ പറ്റും. എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. കൂടാതെ ഈ ഒരു വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. അൻപത്തി ഒന്നായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power window, music system, quality ലെതറിന്റെ seat covers, floor mat, അതുപോലെ തന്നെ എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, കംപ്ലൈന്റോ റീപ്ലേസ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയാണ്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാഹനം വാങ്ങാൻ വരുന്നതെങ്കിൽ നൂറ് ശതമാനം, അതായത് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ നമുക്ക് ലോൺ ചെയ്ത് പോകാവുന്നതാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരത്തി ഇരുന്നൂറാണ് സി സി വരുന്നത്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, വൃത്തിയുള്ള സീറ്റുകൾ, mirror indicator, fog lamps, reverse parking sensor എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ അൻപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. വിത്ത് അലോയ് വീലും വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നൂറ് ശതമാനം ലോൺ സൗകര്യം കിട്ടും. അഞ്ച് ലക്ഷത്തി അൻപതിനായിരം നമുക്ക് ലോൺ ചെയ്യാം. അല്ലാത്തവർക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ ലോൺ കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. കൂടാതെ ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.